സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അമ്പായത്തോട് സ്വദേശി ഷിൽജ ജോസിന് അമ്പായത്തോട് ടാഗോർ വായനശാലയുടെ നേതൃത്വത്തിൽ പൗരസ്വീകരണം നൽകി. അമ്പായത്തോട് ടൗണിൽ നടന്ന പൗരസ്വീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
ഷിൽജിയെ അഭിനന്ദിക്കുകയും ആദരവുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പാൽച്ചുരം പ്രദേശവാസി ആയതുകൊണ്ട് തന്നെ പാൽച്ചുരത്തിന്റെ ഒരു ടൗൺ എന്ന നിലയ്ക്ക് അമ്പായത്തോടാണ് നമ്മുടെ ഒരു കേന്ദ്രമായ പ്രദേശം. ആ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും കൂടി ഇത്തരത്തിലൊരു ആദരവ് നൽകുന്നത് തീർച്ചയായിട്ടും എന്തുകൊണ്ടും വലിയൊരു നല്ല കാര്യമാണ്. അതിന് മുൻപോട്ട് വന്നത് നമുക്കറിയാവുന്ന പോലെ ടാഗോർ വായനശാലയാണ്. വായനശാലയെ സംബന്ധിച്ച് അതിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞു പോകാം. വായനശാലയുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആ കെട്ടിടം അവിടെ ഉണ്ടെങ്കിലും റോഡ് വികസനം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാപനം അവിടെ ഉണ്ടാവുകയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ആ സ്ഥാപനം ഈ നാട്ടിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ് അടക്കമുള്ള അംഗങ്ങൾ ഒരു മീറ്റിംഗ് വിളിക്കുകയും ആ സ്ഥാപനം മറ്റൊരു സ്ഥലത്ത്, അമ്പായത്തോടിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ.
വായനശാല പ്രസിഡന്റ് മാത്യു കൊച്ചുതറ അധ്യക്ഷത വഹിച്ചു. ടാഗോർ വായനശാല, AKG ജനകീയ സമിതി, ഗ്രാമം സ്വാശ്രയ സമിതി, തുടി സാംസ്കാരിക കൂട്ടായ്മ, യുവത വാട്സപ്പ് കൂട്ടായ്മ എന്നീ സംഘടനകൾ ഷിൽജക്ക് ഉപഹാരങ്ങളും നൽകി. വായനശാലക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന്റെ ആദ്യ സംഭാവനകൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ KN Suneendran, panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പൊട്ടയിൽ, John Ambat, KR Vidyanandan, PD Francis, Manoj TJ, Shijo MJ, Jose Vettikuzhi, secretary OM Kuriachan, Joseph തടങ്ങഴിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഷിൽജ ജോസ് മറുപടി പ്രസംഗവും നടത്തി.
ഈ നിമിഷത്തിൽ എനിക്ക് എന്റെ മാതാപിതാക്കളോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. കാരണം നമ്മൾ എന്റെ കുറേ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ അത് കേട്ട് നിന്ന് എനിക്ക് എല്ലാവിധ പിന്തുണയും, അത് മാനസികപരമായാലും അവരെ കൊണ്ടാകുന്ന രീതിയിൽ സാമ്പത്തികപരമായാലും ഒക്കെ എനിക്ക് ശക്തി തന്ന് എന്നെ ഇവിടെ എത്തിച്ചത് എന്റെ മാതാപിതാക്കളാണ്. അപ്പൊ അവരോട് ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത ഒരു നന്ദി എനിക്കുണ്ട്. ഞാൻ സത്യമായിട്ടും അവര് എനിക്ക് ദൈവം തന്ന അനുഗ്രഹമാണ്. പിന്നീടുള്ളത് എന്റെ നാട്ടുകാരാണ്. ഞാൻ എപ്പോഴും എന്നോട് കുറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, നമ്മുടെ നാട് എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര വികസനം എത്താത്തൊരു നാടാണ്. പക്ഷേ എനിക്ക് എന്റെ മനസ്സിൽ കൂടെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് പാൽച്ചുരം, അമ്പായത്തോട് ഈ സ്ഥലങ്ങളുള്ള.
HIVISION news, Kelakam.